ജനകീയ സമരം തുടക്കം മാത്രമെന്നും വിഷയത്തിൽ പരിഹാരമുണ്ടാക്കിയിട്ടേ പിന്മാറുകയുള്ളൂവെന്നും സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഗവർണർക്കെതിരായി പൊതു താൽപര്യ ഹർജി സുപ്രീം കോടതിയിൽ നൽകുന്നതിന്റെ നിയമസാധ്യത പരിശോധിക്കുമെന്നും സാധ്യമായതെല്ലാം ചെയ്യുമെന്നും സി വി വർഗീസ് idukki വിഷനോട് വ്യക്തമാക്കി.
അല്ലാതെ ഒമ്പതാം തീയതി സമരം അങ്ങ് അവസാനിപ്പിച്ചിട്ട് ഇത് അവസാനിപ്പിക്കാനല്ല, തുടക്കമാണ്. അതിന് ജനകീയമായ സമരം ആദ്യം നടത്തും. ആ ജനകീയ സമരത്തിനോടൊപ്പം തന്നെ നിയമപരമായ ഈ ബില്ല് ഒപ്പിട്ട്, കാരണം ഇത് idukki ജില്ലയുടെ ജനങ്ങളുടെ ആവശ്യമാണ്, നിയമപരമായി ഒപ്പിടാൻ ഗവർണർക്കെതിരായി സുപ്രീം കോടതി പോകാൻ സാധ്യതയുണ്ടെങ്കിൽ സ്വീകരിക്കുമെങ്കിൽ അതിന് നിയമപരമായ സാധ്യത എന്നാ നോക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിനു വേണ്ടി പോകും, അതിനൊരു തർക്കവും വേണ്ട. ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടായിക്കൊണ്ട് ഞങ്ങൾ പിന്തിരിയുള്ളൂ, അതിനൊരു തർക്കം വേണ്ട. ഞങ്ങളതും നോക്കും. ഞങ്ങളിത് നോക്കിയതിന് ശേഷം നിയമപരമായി ഇന്നലെ തന്നെ ഞങ്ങളത് ആലോചിച്ചിട്ടുണ്ട്, നിയമജ്ഞന്മാരുമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ ജില്ലയിലെ ജനങ്ങൾക്കൊരു പൊതു താല്പര്യ ഹർജി ഗവർണറുടെ നടപടിക്കെതിരായി സുപ്രീം കോടതി കൊടുക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതിൻ്റെ നിയമസാധ്യത പഠിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ഞങ്ങൾ ആ നിയമസാധ്യത ചോദ്യം ചെയ്യപ്പെടും, അതിനൊരു തർക്കവും വേണ്ട. അപ്പോൾ അന്നേരം ഇപ്പം ഗവർണറെ കൊണ്ടുവന്ന് ഈ പറയുന്ന പോറാട്ട നാടകം നടത്തുന്ന മർച്ചൻ്റ് അസോസിയേഷൻകാരും ഞങ്ങളോട് നിന്നാൽ മതി. അതിന് ഞങ്ങൾ അവരുടെ പിന്തുണയും ഞങ്ങൾ അഭ്യർത്ഥിക്കും അന്നേരം, അതിനും തർക്കമില്ല. ഞങ്ങൾ ഈ കാര്യത്തിൽ ആരോടും ഈ പറയുന്ന ഡീൻ കുര്യാക്കോസ് ഞങ്ങളോട് ഈ കാര്യത്തിൽ വന്ന് ഞങ്ങൾ കൂടുന്നു, ഞങ്ങൾക്കൊരു തർക്കവുമില്ല. ഇനി അദ്ദേഹം എന്നാ ഒന്ന് അഭ്യർത്ഥിക്കണമല്ലോ, അദ്ദേഹത്തിൻ്റെ നേതാക്കന്മാരുടെ കൂടിയല്ലേ ഈ ബില്ല് പാസ്സാക്കിയത്, ഒപ്പുകീർത്തിക്കണം. എന്നിട്ട് പുള്ളി ഇന്നലെ ബി ജെ പി കോൺഗ്രസ് നമ്മൾ ഒത്തുകളിയാണെന്ന് പറഞ്ഞിട്ട്, അല്ല സി പി എം നമ്മൾ ഒത്തുകളിയാണെന്ന് പറഞ്ഞിട്ടില്ലേ? അതൊരു പാഴ് വസ്തു, അത് പോട്ടെ, അത് ഞാനിപ്പോൾ പറയുന്നില്ല.